ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറച്ച് നല്ല വീഡിയോസാണ് ഞാൻ ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കൂർക്കയുടെ സീസണാണ്. അപ്പോൾ നമ്മളൊക്കെ കൂർക്ക വാങ്ങിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തൊലി കളയുന്നതാണ്. തൊലി കളയുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ തൊലി കളയുന്ന സമയത്ത് നമ്മുടെ കയ്യിലെല്ലാം തന്നെ കറ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുമില്ല ഇതിൻ്റെ തൊലി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തോല് കളഞ്ഞ് കിട്ടാനായിട്ട് ഇതുപോലെ ഞാനൊരു കോട്ടൻ്റെ ഒരു സഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ കൂർക്ക ഫുള്ളായി തന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതിനെ കഴുകിയിട്ട് ഞാൻ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഈ കൂർക്ക സീസൺ കഴിയുന്നത് വരെ നമ്മളിങ്ങനെ ഇതുപോലൊരു സഞ്ചി മാറ്റി വെക്കുകയാണെന്നെങ്കിൽ നമുക്ക് ഉപകാരമാണ് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് തല്ലുന്നത്. അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ബാക്കിൽ കോൺക്രീറ്റ് ചെയ്ത സ്ഥലമോ അല്ലെങ്കിൽ അലക്ക് കല്ലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ജസ്റ്റ് നല്ല 2-3 പ്രാവശ്യം ഇതുപോലെ നന്നായി ഒന്ന് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, വീശി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ തോലെല്ലാം തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കി കിട്ടും കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് മുറത്തിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ടില്ലേ, അതിൻ്റെ തോല് ഫുള്ളായി തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം തോല് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂർക്കയുടെ തോലൊക്കെ കളയാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് കളയാനായിട്ട് സാധിക്കും. ഇത് ഇതുപോലെ കളഞ്ഞെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിനെ ഈ ഒരു കൂർക്കനെ 2-3 തവണ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. നല്ലോണം ഞെരടി ഞെരടി നമ്മൾ കഴുകിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിന് നിന്നല്ല തോലെല്ലാം പോവുകയും ചെയ്യും. അതിനകത്തുള്ള മണ്ണെല്ലാം പോയി നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൂർക്കയൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ നാളെ കുക്ക് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ കൂർക്കയൊക്കെ ഒന്ന് തല്ലിക്കുടഞ്ഞ് നമ്മളത് നല്ലോണം ഒന്ന് കഴുകി അതിൻ്റെ ബാക്കിയുള്ള തോലും അതിൻ്റെ ആ ഒരു നാരും എല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാനൊക്കെ നമുക്കിതെടുത്ത് കട്ട് ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്കിത് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പോർഷൻ നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ സമയത്ത് നമ്മൾ കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കാനായിട്ടൊക്കെ നമ്മളത് തയ്യാറാക്കണം, കൂർക്ക തോരനൊക്കെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ നേരത്തെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പണി ഭയങ്കരമായിട്ട് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് നമുക്ക് കുക്കിങ് നമുക്ക് ചെയ്ത് തീർക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂർക്ക വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 10 ബദാം ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം, അതായത് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളതൊന്ന് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ അതിങ്ങനെ ഒരു പൊട്ടുന്ന സൗണ്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് നല്ല രീതിയിൽ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതുപോലെ ഒരു ഇടികല്ലിട്ടിട്ട് നമ്മളിതിനൊന്ന് കുത്തിയെടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്രഷായി കിട്ടും.
നല്ലോണം പൊടിഞ്ഞിട്ടല്ല, ഈ ഒരു രീതിയിലായി കിട്ടും കേട്ടോ. ഇനി നമ്മളത് മാറ്റി വെക്കാം. ഇനി നമ്മൾ അതേ സെയിം പാനിൽ തന്നെ നമ്മൾ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇരുന്നൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 2-3 സെക്കൻഡ് ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കുക. ഒരു പിഞ്ച് അളവിൽ ഉപ്പും നമ്മളൊന്ന് ഈ ഒരു ഷുഗർ ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പിഞ്ച് അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കാതെ ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അത് കാരമലൈസ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു കളർ ചേഞ്ച് ആയിട്ട് നമ്മൾ ശർക്കര പാനീയമൊക്കെ നമ്മൾ ആക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഷുഗറിനെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതായത് ഇവിടെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഇതുപോലെ കാരമലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ആയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ നമ്മൾ ബട്ടർ ഒന്നും ചേർത്ത് കൊടുക്കുക കേട്ടോ നമുക്കിതിൽ. എന്നിട്ട് നമ്മൾ ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളിതുപോലെ പതഞ്ഞ് പൊങ്ങി വരുന്ന സമയത്ത് വേണം നമ്മൾ, അപ്പോൾ ഈ പതഞ്ഞ് പൊങ്ങി വരുമ്പോൾ അതിന് നല്ല കളറ് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്ക് കളറായിട്ട് വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ബട്ടർ നല്ല മെൽട്ടായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബദാം ഉണ്ടല്ലോ, നമ്മൾ ആ ബദാം ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ നിലക്കടലയൊക്കെയാണ് ഇതുപോലെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പലണ്ടി മിഠായിയൊക്കെ നമ്മൾ വാങ്ങിക്കില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. എന്നിട്ട് നമ്മളൊരു വേറൊരു പ്ലേറ്റിലേക്ക് നമ്മൾ നെയ്യൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നെയ്യോ ബട്ടറോ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ ഒരു നെയ്യ് അപ്ലൈ ചെയ്ത ഭാഗത്ത് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇത് നന്നായി ഒന്ന് ഉറച്ചോളും. ഒരുപാട് സമയം വേണ്ട, 1-2 സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ നന്നായി ഒന്ന് ഉറച്ച് കിട്ടിക്കോളും. അപ്പോൾ അത് നന്നായി ഒന്ന് ചൂടാറി വരാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ആ ഒരു സെയിം പാനിൽ തന്നെ നമ്മൾ ആ പാനൊന്ന് നന്നായി ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 120 ml പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ നല്ലപോലെ തന്നെ ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കണം. ഒരു പിഞ്ചളവിൽ ഉപ്പും നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നന്നായി ഒന്ന് കാരമലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 60 ml കപ്പിൽ ഞാൻ ഇതുപോലെ 2 പീസ് ബട്ടർ ഞാൻ അളന്നിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അത് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഈ ബട്ടർ ഇട്ട് കൊടുക്കുന്നത്, നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ തന്നെ. എന്നിട്ട് ഇതൊന്ന് മെൽട്ടായി വരുന്ന സമയത്ത് നമ്മളൊരു അര ഗ്ലാസ്സോളം പാല് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ശ്രദ്ധയോടുകൂടി ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പെട്ടെന്ന് അതിങ്ങനെ ആവി വരാൻ സാധ്യതയുണ്ട്. നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് തിളച്ചിട്ട് ഒരു 2-3 സെക്കൻഡും കൂടി നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം നമ്മളിതിനെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ അതൊന്ന് ചൂടാറാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ആ സമയത്ത് നമ്മളിതുപോലെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു ബട്ടറിൻ്റെ പീസ് കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു 3 ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഹൈ ഫ്ലെയിം വേണ്ട, ലോ ഫ്ലെയിം മതി. നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചൂടാക്കി ചെറുതായിട്ടൊന്ന് കളർ മാറാൻ വരെ വെയിറ്റ് ചെയ്താൽ മതി. കൂടുതലായിട്ട് വെച്ചത് കരിഞ്ഞു പോകണ്ട. അത് പച്ചപ്പ് മാറിയിട്ട് ആ ഒന്ന് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്, ഒരുപാട് വേണ്ട. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റും ഉണ്ടാവും, എന്നാൽ നമ്മളത് ചൂടാക്കി എടുത്തതിൻ്റെ നല്ലൊരു മണവും നമുക്ക് ഈ ഒരു ബ്രെഡിന് കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു 5 ബ്രെഡാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ബ്രെഡ് കൊണ്ട് ബട്ടർ സ്കോച്ച് പുഡിംഗ് കേക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ 5 ബ്രെഡും നമ്മളിതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ആ നല്ലോണം ഒന്ന് ചൂട് പോയിട്ട് നമ്മളിതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞ് കിട്ടിക്കോളും. നല്ല ചൂടാറിയതിന് ശേഷം വേണം നമ്മളിതിങ്ങനെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ 2 പ്രാവശ്യമായിട്ട് ഞാനിതിന് ഫുള്ളായി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ചെടുത്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ നേരത്തെ ബദാമൊക്കെ ഇട്ടിട്ട് നമ്മൾ കാരമലൈസ് ചെയ്ത ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമ്മളിതുപോലെ കത്തി യൂസ് ചെയ്തിട്ട് അതിനൊന്ന് ആ പ്ലേറ്റിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ഒന്നില്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടികല്ല് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞ് കിട്ടിക്കോളും. അത്രയും ക്രിസ്പി ആയിട്ടായിരിക്കും ഇത് നമുക്ക് കിട്ടുക കേട്ടോ. എന്നിട്ട് നമ്മളത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ വേറൊരു ബൗളെടുത്തിട്ട് നേരത്തെ നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാലും പഞ്ചസാരയും ഒക്കെ കൂടി ചേർന്ന് കാരമലൈസ് ചെയ്ത് വെച്ചത് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബൗളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു ബീറ്റർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അല്ല എന്നുണ്ട് വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് യൂസ് ചെയ്താലും മതി. ബീറ്റർ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളാകുമ്പോൾ ആ ഒരു ഡാർക്ക് കളർ എന്നുള്ളത് പോയിട്ട് നമുക്കൊരു വെള്ള ഒരു ക്രീം കളർ ആവുന്ന രീതിയിൽ വരെ നമ്മളൊന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം ഒരു കോഴിമുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ടനെ നമ്മളതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ നമ്മൾ ബീറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ അടുത്ത ഒരു കോഴിമുട്ടയും കൂടെ, അങ്ങനെ നമ്മൾ ടോട്ടൽ 2 കോഴിമുട്ടയാണ് നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കുറച്ച് സമയം നിന്നൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മളിതുപോലെ ഒന്ന് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും കുറേ കേക്ക് റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കാണുക, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ട് മുഴുവനായി തന്നെ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കാരമലൈസ് ചെയ്തിട്ടുള്ള നട്ട്സിൻ്റെ ആ കൂട്ടുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു കൂട്ടിലിട്ടിട്ട് നന്നായി ഒന്ന് ഈ ഒരു ഇത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളൊരു കേക്ക് ടിന്നിലേക്ക് കുറച്ച് ബട്ടറൊക്കെ തേച്ച് നമ്മളൊരു ബട്ടർ പേപ്പർ വെച്ച് അതിൻ്റെ മുകളിൽ ഇതുപോലെ ബട്ടറൊക്കെ ഒന്ന് തേച്ചതിന് ശേഷം നമ്മളാക്കി വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് നമ്മളിതുപോലെ ബദാമിൻ്റെ ആ ഒരു കാരമലൈസ് ചെയ്തിട്ടുള്ള ആ ഒരു ഇത് നമ്മളിതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ബാറ്റർ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് തിക്കായിട്ടായിരിക്കും വരിക. ഇത് തന്നെയാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം, ഒരുപാട് ലൂസ് ആവാനൊന്നും പാടില്ല. എന്നിട്ട് നമ്മളിത് ഈ ഒരു സ്പാച്ചുല വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. കാരണം അത് നല്ല കട്ടിയായിട്ടുള്ളത് കാരണം ഇല്ലെങ്കിൽ ലെവൽ ചെയ്തില്ലെങ്കിൽ അതൊരു ഷേപ്പില്ലാതെ ആയി പോകും കേട്ടോ. ലൂസാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പോഴേക്കും കറക്റ്റായിട്ട് അത് നോർമലി അത് ലെവലായിക്കോളും. എന്നിട്ട് നമ്മളിത് അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ആ ഒരു ഇതും കൂടി നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിവിടെ ഒരു അലുമിനിയം അടി കട്ടിയുള്ള ഒരു പാത്രത്തിലാണ് ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്, അല്ലാതെ ഓവണിലൊന്നും അല്ല കേട്ടോ. അത് നമ്മളൊരു 15 മിനിറ്റ് നേരത്തേക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ഒരു റിങ്ങും കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ടിന്ന് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു 25 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളൊരു സ്റ്റിക്ക് എന്തെങ്കിലും യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കണം കേട്ടോ. അപ്പോൾ ആ കുത്തി നോക്കുമ്പോൾ അതിലേക്ക് മാവിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മളൊരു 5-10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇവിടെ നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായി തന്നെ പുഡിംഗ് കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വീട്ടിൽ ലീവുള്ള സമയത്താണെങ്കിലും അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാനും ഒക്കെ നല്ല അടിപൊളി പുഡിംഗ് കേക്കാണ്. ഒരിക്കൽ നമ്മൾ തയ്യാറാക്കി നോക്കിയാൽ പിന്നെയും പിന്നെയും നമുക്ക് തയ്യാറാക്കിയിട്ട് കഴിക്കാനായിട്ട് തോന്നും കേട്ടോ. അത്രയും അതിൻ്റെ ടേസ്റ്റ്, അത്രയും നല്ല ടേസ്റ്റായിരുന്നു ഈ ഒരു ബട്ടർ സ്കോച്ച് പുഡിംഗ് കേക്കിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരുപാട് അങ്ങനെ ഫ്ലഫി ആയിട്ടൊന്നും ഈ ഒരു കേക്ക് നിൽക്കത്തില്ല കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ രീതിയിലൊന്നും ഉണ്ടാവില്ല, ഇതുപോലെ തന്നെ കിട്ടുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഇവിടെ ഞാൻ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ എന്നും ന്യൂസ് പേപ്പർ ഇടാറുണ്ട്. അപ്പോൾ അത് നമ്മൾ വായിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനെ കൂട്ടി എടുത്ത് മാറ്റി വെച്ചിട്ട് ആക്രിക്കാരനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് കൊടുക്കാതെ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു ഷീറ്റ് പേപ്പർ ഞാൻ അത് ഇതുപോലൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തതിന് ശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ അത് ഇങ്ങനൊന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ന്യൂസ് പേപ്പറിന് ഒരു സൈഡ് ഇങ്ങനെ മടക്കുക.
അടുത്ത സൈഡും ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കുക കേട്ടോ. മടക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു എക്സ്ട്രാ മടക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ടല്ലോ, അവിടെ ഓപ്പൺ ആയിരിക്കും. അപ്പം നമ്മൾ മറ്റേ വശം ഇതുപോലെ അതിനകത്തേക്കാക്കിയിട്ട് മടക്കി കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് അവിടെ ലോക്കായി നിന്നോളൂ കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഓപ്പണാണ്. അപ്പോൾ അതിനകത്തേക്ക് അടുത്ത പോർഷൻ ഈ ഒരു രീതിയിൽ നമ്മളാക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ ലോക്കായി നിന്നോളും. എന്നിട്ട് അതിൻ്റെ താഴ്വശം ഉണ്ടല്ലോ, താഴ്വശം നമ്മൾ ഇതുപോലൊന്ന് മടക്കിയിട്ട് നമ്മൾ ഈ ഒരു മടക്കിനകത്തേക്ക് ഇതുപോലൊന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ശരിക്കൊരു ബാഗിൻ്റെ രീതിയിൽ നമുക്കിതിനെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഒരു നല്ല കവർ, നമുക്കിതിനകത്ത് എന്ത് വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഹാൻഡ് ബാഗിനകത്ത് ഇല്ലെങ്കിൽ ഇതുപോലെ ഫോണൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പല സാധനങ്ങളും നമ്മുടെ ഹാൻഡ് ബാഗിനകത്ത് ഉണ്ടാകുമ്പോൾ ഇതിലൊക്കെ സ്ക്രാച്ച് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ ഫോണ് ഹാൻഡ് ബാഗിനകത്ത് വേറെ പല സാധനങ്ങളും ഉണ്ടെങ്കിലും ചിലപ്പോൾ ഫോൺ അടിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണ് ഫോൺ എന്നൊക്കെ പറഞ്ഞ് തിരയേണ്ടി വരും. അപ്പം ഇതുപോലുള്ള പേപ്പറിനകത്ത് വെക്കുകയാണെങ്കിൽ ഫോൺ സേഫായിരിക്കുകയും ചെയ്യും, നമുക്ക് തിരയേണ്ട ആവശ്യം വരില്ല. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ ആണെങ്കിലും മെഡിസിൻ ആണെങ്കിലും ഒക്കെ നമുക്കിതിനകത്ത് വെക്കാം. അപ്പോൾ ഹാൻഡ് ബാഗിനകത്താണെങ്കിലും അല്ല ബാഗാണെന്നുണ്ടെങ്കിലും നമുക്കത് എവിടെയാണ് വെച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ തിരയേണ്ട ആവശ്യമൊന്നും നമുക്ക് വരില്ല കേട്ടോ. കണ്ട, ഇതുപോലെ വെക്കാം. അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പർ വെക്കാം. പിന്നെ നാപ്കിൻസ്, പാമ്പേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിതുപോലെ പാമ്പേഴ്സ് വെക്കുന്നത് പറ്റില്ല, നാപ്കിനൊക്കെ ആകുമ്പോൾ നാപ്കിനൊക്കെ ഇതിനകത്ത് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ കുട്ടികളുടെ സ്കൂൾ ബാഗിലാണെങ്കിൽ നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ അവരുടെ ആവശ്യങ്ങൾ ഒക്കെ വെക്കാനുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ചെറിയ ഒരു ബാഗാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഇതുപോലെ ന്യൂസ് പേപ്പറിൻ്റെ വലിയൊരു ഷീറ്റ് എടുത്തിട്ടും നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നേരത്തെ കാണിച്ച ആ ഒരു രീതിയിൽ തന്നെ നമ്മളാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് ആദ്യം ഒരു പോർഷൻ മടക്കി ഒന്ന് നമ്മൾ തിരിച്ചിട്ടു. എന്നിട്ട് ഇതേ ഒരു പോർഷൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തു. അടുത്ത പോർഷനെ നമ്മളിതുപോലെ മടക്കുക, അതിനകത്താക്കുക. അറിയാത്തവർക്ക് ഒന്നും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇത് വലിയ രീതിയിലൊക്കെ നമ്മളാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാറിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും പാസ്ബുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ പേപ്പേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മളിതിനകത്താക്കിയിട്ട് നമുക്ക് കാറിൻ്റെ ആ ഒരു ഡാഷ് ബോക്സിൽ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് പൊടിയൊന്നും പിടിക്കത്തുമില്ല, നമുക്ക് സേഫായി ഇരിക്കുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് നമുക്ക് തിരയാനുള്ള ഒരു അവസരമൊന്നും നമുക്ക് വരില്ല, നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും നമ്മളിതിനകത്ത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ പേപ്പേഴ്സ് വെറുതെ കളയുന്ന പേപ്പേഴ്സ് ആക്രിക്കാരന് കൊടുക്കുന്നത് ഒന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് നമ്മളിതുപോലെയൊക്കെ ആക്കി വെക്കേണ്ടത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് കുറച്ചും കൂടി നല്ല വലിയ പേപ്പർ ആയതുകൊണ്ട് നമുക്ക് ഇത് കുറച്ച് വലിയൊരു ബാഗ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നമുക്കിതിനകത്ത് ഇതുപോലെ പാസ്ബുക്കോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ഫയലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.